ഇംഗ്ലീഷ് സംസാരിക്കാൻ പഠിക്കുന്നവർ ചെയ്യാത്ത ഒരു കാര്യമാണ് ഫ്ലെക്സിബിലിറ്റി ട്രെയിനിങ്. വലിയ രീതിയിലൊന്നും ഫോക്കസ് ചെയ്യാത്ത ഒരു ഏരിയയാണ്. പക്ഷേ ഇവിടെയാണ് നമ്മൾ ഇംഗ്ലീഷ് സംസാരിച്ച് തുടങ്ങുമ്പോൾ നമുക്ക് ഏറ്റവും എളുപ്പമായി തോന്നുന്നത് ഇംഗ്ലീഷ് ഫ്ലെക്സിബിലിറ്റി ട്രെയിനിങ് ചെയ്യുന്നവർക്ക് വളരെ എളുപ്പമായിരിക്കും. അപ്പോൾ ആദ്യം ഫ്ലെക്സിബിലിറ്റി എന്തുകൊണ്ടാണ് ഫോക്കസ് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ മലയാളം പറഞ്ഞ് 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 നമ്മുടെ ടങ്കും നമ്മുടെ മൗത്തിൻ്റെ മസിൽസ് എല്ലാം അതേ മലയാളത്തിൻ്റെ സിസ്റ്റത്തിലാണ് ഇരിക്കുന്നത്. അതുകൊണ്ട് നമുക്ക് ഇംഗ്ലീഷ് എപ്പോഴും ഒരു സെമി മ്യൂസിക്കൽ ലാംഗ്വേജാണ്. ആ ഒരു ഇംഗ്ലീഷിൻ്റെ ശൈലിയിലേക്ക് നമുക്ക് വരാൻ കഴിയാത്തതിൻ്റെ ബേസിക് പ്രോബ്ലം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഫ്ലെക്സിബിലിറ്റി ട്രെയിനിങ് എടുക്കാത്തതുകൊണ്ടാണ്. അപ്പോൾ ഇവിടെ നമ്മളിപ്പോൾ സിമ്പിളായിട്ടൊന്ന് ആലോചിച്ച് കഴിഞ്ഞാൽ നമ്മളും PT Usha മാമും കൂടി ഒരുമിച്ച് ഓടാണെന്ന് വിചാരിക്കുക. ആരായിരിക്കും ജയിക്കുക? നമുക്ക് എപ്പോഴും PT Usha മാമായിരിക്കും ജയിക്കുക. കാരണം എന്തുകൊണ്ടാണ്? അവർ നിരന്തരം പ്രാക്ടീസ് ചെയ്ത് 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 അവരുടെ ബോഡിയെല്ലാം ഭയങ്കര സ്റ്റാമിന ആയിട്ടിരിക്കുക. നമ്മൾ ചെയ്യാത്തത് കൊണ്ട് നമുക്ക് ആ ഒരു സ്റ്റാമിനയിലേക്ക് നമുക്ക് കിട്ടത്തില്ല. ഇവിടെ റെഗുലറായിട്ട് എക്സസൈസ് ചെയ്യുന്നവർക്ക് കൂടുതൽ സ്റ്റാമിന കിട്ടുകയും കൂടുതൽ കപ്പാസിറ്റി കിട്ടുകയും ചെയ്യുമ്പോൾ റെഗുലറായിട്ട് എക്സസൈസ് ചെയ്യാത്തവർക്ക് കിതപ്പും അണപ്പും ഇതൊക്കെ ഉണ്ടാവും അല്ലേ? അതേപോലെ തന്നെ ഇംഗ്ലീഷ് പ്രാക്ടീസ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് സ്റ്റാമിന കൂടുകയാണ്. അപ്പോൾ അതിനാണ് ഈ ഫ്ലെക്സിബിലിറ്റി ട്രെയിനിങ് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് ചെയ്യുന്നത്. എൻ്റെ കുട്ടികളെല്ലാം ഇംഗ്ലീഷ് Fluent ആവുമെന്ന് പറയുന്നതിൻ്റെ കാരണം ഞാൻ ആദ്യം ഫോക്കസ് ചെയ്യുന്നത് ഈ ഫ്ലെക്സിബിലിറ്റി ട്രെയിനിങ് ആണ്. അപ്പം നമ്മൾ ആദ്യം തന്നെ തരുന്ന സ്റ്റഡി മെറ്റീരിയൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യം നമ്മൾ 300 വൊക്കാബുലറി ഫോമാണ് തരേണ്ടത്. അപ്പോൾ ഇത് കേൾക്കുമ്പോൾ തന്നെ എല്ലാവർക്കും ടെൻഷൻ ഉണ്ടാവും, അല്ലയോ ഇതെല്ലാം കൂടി ബൈഹാർട്ട് ചെയ്യണമെന്ന്. ബൈഹാർട്ട് ചെയ്യാൻ വേണ്ടിയല്ല ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എല്ലാവരും പ്രശ്നം വൊക്കാബുലറി കിട്ടുന്നില്ല, വൊക്കാബുലറി കിട്ടുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ ഈ 300 വൊക്കാബുലറി ഒരു 5-ഓ 6-ഓ ദിവസം കണ്ടിന്യൂസ് വായിച്ച് കഴിയുമ്പോൾ ഇതിലൊരു 10ഓ 12ഓ വേർഡ്സുകളാണ് നിങ്ങൾക്കറിയാൻ പാടില്ലാത്തുണ്ടാവുള്ളൂ. ബാക്കിയൊക്കെ നിങ്ങൾക്ക് അറിയാവുന്നതാണ്. പക്ഷെ എന്താ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ സംസാരിക്കുന്ന സമയത്ത് ഇത് വരില്ല. അപ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ടത്? നമ്മൾക്ക് സംസാരിക്കുന്ന സമയത്ത് മലയാളം സംസാരിക്കുമ്പോൾ വാക്കുകൾ അറിയാതെ വരുന്നത് പോലെ തന്നെ ഇത് വരാനുള്ള കപ്പാസിറ്റി ഉണ്ടാക്കിയെടുക്കണം. അപ്പോൾ ഈ 300 വൊക്കാബുലറി റെഗുലറായിട്ടൊരു 6-7 ദിവസം പ്രാക്ടീസ് ചെയ്യുന്നവർക്ക് ഇതറിയാതെ വന്നു തുടങ്ങും. എന്നാൽ ബൈഹാർട്ട് ചെയ്യുകയും ചെയ്യരുത്. ബൈഹാർട്ട് ചെയ്ത് കഴിഞ്ഞ ഒരു കാര്യം നമുക്ക് അതേപോലെ ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഈ 300 വൊക്കാബുലറി നിങ്ങൾ 6-7 ദിവസം പ്രാക്ടീസ് ചെയ്യുന്നു. അതിനോടൊപ്പം തന്നെ നിങ്ങളുടെ ടങ് ഫ്ലെക്സിബിൾ ആവാൻ വേണ്ടി നമ്മൾ ഡേ ടു ഡേ ലൈഫിൽ യൂസ് ചെയ്യുന്ന സെൻറ്റൻസുകളുണ്ട്, അത് പ്രാക്ടീസ് ചെയ്യാണ്. എന്തിനാണെന്ന് വെച്ചാൽ ലാംഗ്വേജായിട്ടൊരു അക്വൈൻറ്റൻസ് ഉണ്ടാവാൻ, ലാംഗ്വേജുമായിട്ടൊരു പരിചയം ഉണ്ടാവാൻ വേണ്ടി. കാരണം നമ്മുടെ മനസ്സിൽ അറിയില്ല എന്നുള്ള തോന്നലിൽ നിന്ന് നമുക്ക് അറിയാമെന്നുള്ള ഒരവസ്ഥയിലേക്ക് എത്തണം. നമ്മുടെ മനസ്സ് നമ്മളോട് പറയണം, ഓക്കെ എനിക്ക് ഇംഗ്ലീഷ് അറിയാം എന്ന് തോന്നണമെങ്കിൽ നമ്മൾ ഡേ ടു ഡേ ലൈഫിൽ നമ്മളിപ്പോൾ കാലത്ത് തുടങ്ങി വൈകുന്നേരം വരെ സംസാരിക്കുന്ന സെൻറ്റൻസുകൾ, മലയാളത്തിൽ പറയുന്ന അതേ സെൻറ്റൻസിൻ്റെ തന്നെ ഇംഗ്ലീഷ് സെൻറ്റൻസുകൾ പഠിച്ചു കഴിഞ്ഞാൽ തന്നെ നമ്മുടെ ചിന്ത അറിയാതെ ഇംഗ്ലീഷിലേക്ക് വരും. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഇംഗ്ലീഷ് നമുക്ക് എളുപ്പമാണെന്ന് തോന്നും. അപ്പോൾ ഈ ഫ്ലെക്സിബിൾ ട്രെയിനിങ്ങിൽ ആദ്യം 300 വൊക്കാബുലറി തരുന്നു. രണ്ട്, നമ്മൾ ഡേ ടു ഡേ ലൈഫിൽ സംസാരിച്ച് പരിശീലിച്ച മലയാളം സെൻറ്റൻസിൻ്റെ തന്നെ ഇംഗ്ലീഷ് സെൻറ്റൻസ് തരുമ്പോൾ നിങ്ങൾക്കത് എളുപ്പമാണെന്ന് തോന്നും.
പിന്നെ തരുന്നതാണ് ടങ് ട്വിസ്റ്റർ എന്ന് പറയുന്നത്. ഈ ടങ് ട്വിസ്റ്റർ എന്ന് പറയുന്നത് നമ്മൾ ചില സമയത്ത് സ്പീഡിൽ സംസാരിക്കേണ്ടി വരും, ചില സമയത്ത് സ്ലോവിൽ സംസാരിക്കേണ്ടി വരും. അപ്പോൾ നമ്മുടെ ഇമോഷൻ അനുസരിച്ചാണ് നമ്മൾ ആളുകളോട് സംസാരിക്കേണ്ടത് അല്ലേ? അപ്പോൾ ഇതറിയാതെ വരണം. അല്ലാണ്ട് നമുക്ക് ദേഷ്യം വരുമ്പോൾ നമ്മൾ സ്റ്റക്കായി പോയി കഴിഞ്ഞാൽ ഒരിക്കലും നമുക്ക് ലാംഗ്വേജ് സംസാരിക്കാൻ പറ്റില്ല. അപ്പോൾ ഈ ലാംഗ്വേജ് നമ്മുടെ ഉള്ളിൽ അലിഞ്ഞ് ചേരണം. അപ്പോൾ നമ്മൾ ചിന്തിക്കുമ്പോഴൊക്കെ നമുക്ക് ലാംഗ്വേജ് വരണം. അപ്പോൾ അങ്ങനെ വരണമെങ്കിൽ ഈ ലാംഗ്വേജ് സ്പീഡിൽ സംസാരിക്കാനും സ്ലോവിൽ സംസാരിക്കാനും താളത്തിൽ സംസാരിക്കാനുള്ള എബിലിറ്റി എല്ലാം എടുക്കണം. അപ്പോൾ അതിനുവേണ്ടി പ്രൊവൈഡ് ചെയ്യുന്നതാണ് വെസ്റ്റേൺ ടങ് ട്വിസ്റ്റർ എന്ന് പറയുന്നത്. ആദ്യം അപ്പം നിങ്ങൾക്ക് തരുന്നത് വൊക്കാബുലറി ഫോമാണ് തരുന്നത്. രണ്ടാമത് ജനറൽ സെൻറ്റൻസസ്, നമ്മുടെ ഡേ ടു ഡേ ലൈഫിൽ സംസാരിക്കുന്ന സെൻറ്റൻസുകൾ തരുന്നു. മൂന്നാമത് വെസ്റ്റേൺ ടങ് ട്വിസ്റ്റർ തരുന്നു. ഈ വെസ്റ്റേൺ ടങ് ട്വിസ്റ്റർ പ്രാക്ടീസ് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് ആ വ്യത്യാസം മനസ്സിലാവും. നിങ്ങളുടെ ടങ്കും മൗത്തൊക്കെ വളരെ സ്പീഡാവുന്നതാ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും, റിതമാറ്റിക്കലാവുന്നത് മനസ്സിലാക്കാൻ പറ്റും, വളരെ താളം ഉണ്ടാവും നമ്മൾ when you speak English language. അപ്പോൾ ലാംഗ്വേജ് എപ്പോഴും സംസാരിക്കാനായിട്ടുള്ളൊരു സ്ട്രെങ്ത്ത്, പേടിയില്ലായ്മ, ഒരു കോൺഫിഡൻസ് നമ്മുടെ ഉള്ളിൽ ഉണ്ടാക്കിയെടുക്കുക. അപ്പോൾ ഈ ഫ്ലെക്സിബിലിറ്റി ട്രെയിനിങ്ങിന് പിന്നെ കുറേ സ്റ്റഡി മെറ്റീരിയലുണ്ട്. അപ്പോൾ ഇതിങ്ങനെ പ്രാക്ടീസ് ചെയ്യുമ്പോൾ ഒരു 10-25 ദിവസം റെഗുലറായിട്ട് പ്രാക്ടീസ് ചെയ്യുമ്പോൾ എന്ത് സംഭവിക്കും? നിങ്ങൾ ഇംഗ്ലീഷ് സംസാരിക്കാനുള്ള എബിലിറ്റിയിലേക്ക് വരും. കാരണം നിങ്ങളുടെ ഉള്ളിലുള്ള പേടി പോവും, നിങ്ങൾക്ക് അത്യാവശ്യം സെൻറ്റൻസുകൾ അറിയാൻ കഴിയും, നിങ്ങൾക്ക് ഡേ ടു ഡേ ലൈഫിൽ എന്തൊക്കെ സംസാരിക്കണം എന്നുള്ളത് വ്യക്തമായിട്ട് മനസ്സിലാവും, കേട്ടാൽ തിരിച്ചറിയാം. അതേപോലെ തന്നെ റെസ്പോണ്ട് ചെയ്യാനുള്ള കപ്പാസിറ്റി ഈ ഫ്ലെക്സിബിലിറ്റി ട്രെയിനിങ്ങിലൂടെ നമ്മൾ എന്ത് ചെയ്യുകയാണ്, ഡെവലപ്പ് ചെയ്യുകയാണ്. രണ്ടാമത് വരുന്നത് ഫൗണ്ടേഷൻ ട്രെയിനിങ് ആണ്. ഫൗണ്ടേഷൻ ട്രെയിനിങ്ങിലാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പഠിച്ചിരിക്കുന്ന ഇംഗ്ലീഷ് പ്രസൻറ്റ്, പാസ്റ്റ്, ഫ്യൂച്ചർ ഇതിനെ വെച്ചിട്ടാണ് നമ്മൾ ഇംഗ്ലീഷ് സെൻറ്റൻസുകൾ ഏറ്റവും കൂടുതൽ മേക്ക് ചെയ്യുന്നത്. പക്ഷേ അതൊരു 20% മാത്രമേ ഉള്ളൂ ഇംഗ്ലീഷിൽ. ഇംഗ്ലീഷിൽ വരുന്നത് ശരിക്കും 44ഓളം യൂസേജുകളുണ്ട്. നമ്മുടെ ജീവിതത്തിൽ ഓരോ സിറ്റുവേഷൻസ് ഉണ്ട് അല്ലേ? ഈ ഓരോ സിറ്റുവേഷനിൽ ഉപയോഗിക്കുന്ന ഓരോ യൂസേജുകളാണ്. ഈ യൂസേജുകളാണ് ശരിക്കും പഠിക്കേണ്ടത്. പക്ഷെ നമ്മൾ വൊക്കാബുലറി എന്നും പറഞ്ഞ് തെറ്റിദ്ധരിച്ചിരിക്കുന്നത് ഈ യൂസേജുകളെയാണ്. ഓരോ യൂസേജും വെച്ച് നിങ്ങൾക്ക് 2000-ഓളം എക്സാമ്പിൾസ് ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. 2000. അപ്പോൾ ഈ 44 യൂസേജുകൾ വെച്ച് എത്രത്തോളം സെൻറ്റൻസുകൾ നിങ്ങൾക്ക് ക്രിയേറ്റ് ചെയ്യാൻ പറ്റുമെന്ന് ആലോചിച്ച് നോക്കി. ഏകദേശം ഒരു 90,000-ത്തോളം എക്സാമ്പിൾസ് ക്രിയേറ്റ് ചെയ്യാൻ പറ്റാവുന്ന ഐഡിയയും അതിനുള്ള വീഡിയോ സ്റ്റഡി മെറ്റീരിയലാണ് നിങ്ങൾക്ക് തരുന്നത്. നിങ്ങൾക്ക് കിട്ടുന്ന സമയത്ത് ഒരു ദിവസത്തിൽ ഒരു മണിക്കൂറെങ്കിലും പ്രാക്ടീസ് ചെയ്യണമെന്നാണ് ഞാൻ പറയുന്നത്. നിങ്ങൾക്ക് കിട്ടുന്ന സമയത്ത് ഇത് പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ ഈ 44 എണ്ണം പഠിക്കാനായിട്ട് നിങ്ങൾ 44 ദിവസം എടുത്തോളൂ. ഒരെണ്ണം പഠിക്കാൻ ഒരു ദിവസം എടുത്താൽ പോലും നിങ്ങൾക്ക് 90 ദിവസത്തിനുള്ളിൽ മലയാളം എങ്ങനെയാണ് സംസാരിക്കുന്നത് അതേപോലെ സംസാരിക്കാൻ കഴിയും. അപ്പോൾ 44 സെൻറ്റൻസസ് പാറ്റേൺസ് എന്ന് പറയുന്ന ഒരു സെഷനാണ് ലാംഗ്വേജ് ഫൗണ്ടേഷനിൽ ആദ്യം എടുക്കുന്നത്. പിന്നെ വരുന്നത് 25 ക്വസ്റ്റ്യൻ സിറ്റുവേഷൻ ഉണ്ട്. നമ്മൾ പഠിച്ചിരിക്കുന്ന ക്വസ്റ്റ്യൻ എന്തൊക്കെയാണ്? What, where, when, why, how, ഇതൊക്കെയാണ് ക്വസ്റ്റ്യൻ വേർഡുകൾ പഠിച്ചിരിക്കുന്നത്. അതല്ലാതെ 25 ക്വസ്റ്റ്യൻ സിറ്റുവേഷൻസ് ഉണ്ട്. പ്രൊഫഷണൽ ആയാലും പേഴ്സണലായാലും നമ്മുടെ ലൈഫിൽ 25 ക്വസ്റ്റ്യൻ സിറ്റുവേഷൻസ് ഉണ്ട്. ഈ സിറ്റുവേഷനിൽ യൂസ് ചെയ്യുന്ന സെൻറ്റൻസുകളാണ് നമ്മൾ പഠിപ്പിക്കുന്നത്. അത് വെച്ച് നിങ്ങൾക്ക് 10-2000 എക്സാമ്പിൾസ് ക്രിയേറ്റ് ചെയ്യാൻ കഴിയും. അപ്പോൾ ഇവിടെ വളരെ എളുപ്പമാണ് ശരിക്കും പറഞ്ഞാൽ. ഈ സെൻറ്റൻസസ് പാറ്റേൺസും ഈ ക്വസ്റ്റ്യൻ പാറ്റേൺസും പഠിച്ചു കഴിഞ്ഞാൽ തന്നെ നിങ്ങൾ ഫ്ലുവൻസി എന്ന് പറയുന്നത് നിങ്ങൾക്ക് വളരെ എളുപ്പമായിട്ട് തോന്നും. അതിനോടൊപ്പം ഇത് പഠിക്കുന്നതിൻ്റെ ഒപ്പം തന്നെ നമ്മുടെ ട്രെയിനറുമായിട്ട് സംസാരിക്കുക. 20 മിനിറ്റ്സ് നമുക്ക് 2 മാസം സംസാരിക്കാം. ഓൾട്ടർനേറ്റീവ് ഡേയ്സ് ആയിട്ട് 20 മിനിറ്റ്സ് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, സംസാരിക്കാം. ഒരു ദിവസം പ്രിപ്പയർ ചെയ്യാനും ഒരു ദിവസം സംസാരിക്കാനും. 20 മിനിറ്റ്സ് നിങ്ങൾ 2 മാസം സംസാരിക്കുമ്പോഴേക്കും നിങ്ങൾ സംസാരിക്കാനുള്ള എബിലിറ്റി വരും. അപ്പോൾ ആദ്യം sentences pattern, then question patterns. പിന്നെ നമ്മൾ ഗ്രാമർ എന്ന് പറയുന്നത് പ്രസൻറ്റ് പാസ്റ്റ് ഫ്യൂച്ചർ എന്ന് പറയുന്നതിൽ 30 ആപ്ലിക്കേഷനുണ്ട്. നമ്മുടെ ജീവിതത്തിലെ 30 സിറ്റുവേഷൻസിൽ ആണ് നമ്മൾ ഈ പ്രസൻറ്റ് പാസ്റ്റ് ഫ്യൂച്ചർ ഉപയോഗിക്കുന്നത്. ഇത്രയുമാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പഠിക്കേണ്ടത്. അപ്പോൾ ഇതാണ് ഫൗണ്ടേഷൻ ട്രെയിനിങ്. പിന്നെ modal auxiliaries, can, could, could have, would be, should, should have, ഇങ്ങനെയുള്ള യൂസേജുകളൊക്കെ പഠിക്കാം. അതിനോടൊപ്പം തന്നെ എന്താ സംഭവിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ പ്രസൻറ്റേഷൻ ട്രെയിനിങ് ആണ് നമുക്ക് വരുന്നത്. നമുക്ക് ടോപ്പിക്കുകൾ പ്രസൻറ്റേഷൻ ഉണ്ടാവും. പിന്നെ നമ്മൾ പരസ്പരം സംസാരിക്കുന്ന ഇൻട്രാക്റ്റീവ് സെഷൻസ് ഉണ്ടാവും. ഇതേപോലെയാണ് നമ്മൾ ശരിക്കും പ്രസൻറ്റേഷൻ ട്രെയിനിങ് എടുക്കുന്നത്. അപ്പോൾ language flexibility training, language foundation training, then language presentation training. Presentation എന്ന് പറയുന്നത് കണ്ടിന്യൂസ് ടോക്കാണ്. ഈ ടോക്ക് ചെയ്ത് ടോക്ക് ചെയ്ത് ടോക്ക് ചെയ്ത് നമ്മളിത് നമ്മുടെ മനസ്സിലും നമുക്കിതൊരു ഹാബിറ്റായിട്ട് മാറും. അതുകൊണ്ട് 2 മാസത്തിനുള്ളിൽ നിങ്ങൾക്കത് ഹാബിറ്റാക്കി മാറ്റിയെടുക്കാം. അപ്പോൾ ഇതേപോലെയാണ് വെസ്റ്റേൺ സ്പീക്കറിൻ്റെ ഓൺലൈൻ ട്രെയിനിങ് പ്രൊവൈഡ് ചെയ്യുന്നത്. നിങ്ങൾ ഈ കോഴ്സിൽ ജോയിൻ ചെയ്തിട്ട് കണ്ടിന്യൂസ് ആയിട്ട് പ്രാക്ടീസ് ചെയ്യും, ട്രെയിനറായിട്ട് സംസാരിച്ചിട്ട് നിങ്ങൾ കോഴ്സ് തീരുന്ന ദിവസം നിങ്ങൾ Fluent ആയില്ലെങ്കിൽ നിങ്ങളടച്ച കംപ്ലീറ്റ് ഫീയും ഞാൻ തിരിച്ചു തന്നേക്കാം. ഇതെൻ്റെ ഗ്യാരണ്ടിയാണ്. My dear friends, ഏതൊരു മനുഷ്യനും കേൾക്കാനുള്ള ക്ഷമയും പറയാനുള്ള ധൈര്യം ഉണ്ടെങ്കിൽ ഏതൊരാൾക്കും ഇംഗ്ലീഷ് Fluent ആവാം. My dear friends, speak English, change your life.